ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തുള്ള ഒട്ടുമിക്ക ആളുകളും പ്രതീക്ഷിച്ചത് ഇനിയൊരു രണ്ടാമതൊരു യുദ്ധം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ എല്ലാ മനുഷ്യരുടെ പ്രാർത്ഥനയും എന്താ പറയുക ആഗ്രഹങ്ങളെയും ഭേദിച്ചുകൊണ്ട് ലോകത്ത് രണ്ടാമതൊരു യുദ്ധം കൂടി പൊട്ടിപ്പുറപ്പെട്ടു. അത് ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചുകൊണ്ടായിരുന്നു 1939 സെപ്റ്റംബർ മാസം 1-ാം തീയതി. അപ്പോൾ ജർമ്മനി അന്ന് പോളണ്ടിനെ ആക്രമിച്ച ടൗണിലാണ് ഞാനുള്ളത് കേട്ടോ. gdansk എന്ന പേരിൽ ചരിത്രപ്രധാനമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൗണിലാണ് ഞാനുള്ളത്. എൻ്റെ പുറകിൽ കാണുന്നത് രണ്ടാം ലോക മഹായുദ്ധ കാലത്തിനെ അനുസ്മരിപ്പിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിയങ്ങളിൽ ഒന്നായിട്ടുള്ള മ്യൂസിയത്തിന്റെ മുൻവശത്താണ് ഞാൻ നിൽക്കുന്നത്. എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം.
നിങ്ങൾ ഈ കാണുന്ന കെട്ടിടം, അതായത് പകുതി തകർന്നു പോയ ഒരു കൂറ്റൻ ടവറിന്റെ മോഡലാണ് കേട്ടോ ഇവർ ഈ മ്യൂസിയത്തിന്റെ ഡിസൈൻ ആക്കി വെച്ചിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധാനന്തരം gdansk എന്ന് പറയുന്ന ഈ ടൗണിന്റെ കംപ്ലീറ്റ്, അതായത് 80% ഓഫ് gdansk എന്ന് പറയുന്നത് തകർന്ന് തരിപ്പണമായി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു കാര്യം എന്നുള്ളത് ഇവിടുത്തെ കംപ്ലീറ്റ് എക്സിബിറ്റും, അതായത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് അണ്ടർഗ്രൗണ്ടിലാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകം അറിയാതെ പറയാതെ കുഴിച്ചു മൂടിയ പല സത്യങ്ങളും നമുക്കിവിടെ കണ്ട് നേരിട്ട് അനുഭവിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് മൊബൈൽ ഫോണിന്റെ വലുപ്പത്തിലുള്ള ഈ ഒരു ടൂൾ എന്ന് പറയുന്നത് ഓഡിയോ എയ്ഡാണ് കേട്ടോ. അവിടെ മ്യൂസിയത്തിൽ അവർ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് എന്ന് പറയുന്നത് പോളിഷാണ്. പോളണ്ടിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ് പോളിഷ്. അപ്പോൾ ഈ പോളിഷ് അറിയാത്ത ആളുകൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലാംഗ്വേജ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ്, സ്പാനിഷ്, അതുപോലെ തന്നെ ഫ്രഞ്ച്, അതുപോലെ തന്നെ യൂറോപ്പിലെ ഒട്ടുമിക്ക ലാംഗ്വേജുകളും അവർ ഓഡിയോ എയ്ഡായിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇംഗ്ലീഷാണ് ചൂസ് ചെയ്തത്. ഈ ഓഡിയോ സപ്പോർട്ടിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഏത് റൂമിലേക്ക് പോകണം, അതായത് ഏത് സെക്ഷനിലേക്ക് പോകണം, അവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവരവിടെ പറയുന്നതെന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഈ ഓഡിയോ സപ്പോർട്ട് വഴി മനസ്സിലാക്കാൻ പറ്റും.